ഓം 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 ഹരി ഓം. ഓം മിത്രായ നമഃ. എല്ലാ മാന്യപ്രേക്ഷകർക്കും Green Media vision ചാനലിൻ്റെ ജ്യോതിഷ പങ്ക്തിയിലേക്ക് നല്ലൊരു നമസ്കാരം. കുറച്ച് ദിവസങ്ങളായി നമ്മൾ അനിഴം നക്ഷത്രത്തിനെ പറ്റിയാണ് പറഞ്ഞിരുന്നത്. അതിൻ്റെ പൊരുത്തങ്ങളും കാര്യങ്ങളും മറ്റുള്ള എല്ലാം പറഞ്ഞിരുന്നു. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ഏറ്റവും കൂടുതൽ ഉന്നതിയിലെത്തുന്ന നക്ഷത്രമെന്ന് ജ്യോതിഷികൾ വിധിച്ച നക്ഷത്രമാണ് അനിഴം നക്ഷത്രം. അതായത് വൃശ്ചികരാശിയിൽ പിറന്ന ഈ നക്ഷത്രത്തിന് ഉള്ളവർക്ക് ഏറ്റവും മെച്ചമായ കാലമാണെന്ന് എങ്ങും തൊടാതെ പറയാൻ കഴിയും. അത്രയ്ക്ക് ഉജ്ജ്വലമായാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ വൃശ്ചികരാശി നക്ഷത്രം പോകുന്നത്. അതുകൊണ്ട് അനിഴം നക്ഷത്രത്തിനെ പറ്റി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, നിങ്ങൾ അറിഞ്ഞു. പക്ഷേ നിങ്ങൾ അറിയേണ്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്. നിങ്ങൾ കുറച്ച് കാര്യം കൂടി ശ്രദ്ധിച്ചാൽ അനിഴം നക്ഷത്രക്കാർ ഉന്നതങ്ങളിൽ ഉന്നതങ്ങളിൽ നിന്ന് ഉന്നതങ്ങളിലേക്കെത്തും. അതിലേറ്റവും വലിയ കുറേ കാര്യങ്ങൾ ഇനിയും നിങ്ങൾക്ക് പറഞ്ഞു തരുവാനുണ്ട്. അനിഴം നാളുകാർ എന്തൊക്കെ ധരിക്കണം രത്നങ്ങൾ എന്നാണ്. കാരണം ഉയർച്ചയുടെ പടവുകളിലേക്ക് പോകുവാൻ ശ്രമവും വേണം, അതിനൊപ്പം ദൈവാധീനവും വേണം. ചില രാശികളൊക്കെ ഒത്തുവരുകയും വേണം. അതുകൊണ്ടാണ് അനിഴം വൃശ്ചിക രാശിയിൽ വരുന്ന നക്ഷത്രമായതിനാൽ അധിപൻ ചൊവ്വയും ചെമ്പവിഴമാണ് ചൊവ്വയുടെ രത്നം, അത് ധരിക്കാം. എന്നാൽ അനിഴം നാൾ ശനിയുടെ നക്ഷത്രമാകയാൽ ഇന്ദ്രനീലമാണ് അണിയേണ്ടതെന്നും പല ജ്യോതിഷികളും പറയുന്നുണ്ട്. എന്നാൽ ഓരോ ലഗ്നത്തിനും ഓരോ ദശയ്ക്കും അനുഗുണമായ രത്നങ്ങളുണ്ട്. അതിനാൽ നക്ഷത്രം മാത്രം വെച്ചിട്ട് രത്നമണിയുന്നത് ശ്ലാഘ്യമല്ല. വിശദമായ ജാതക പരിശോധന നടത്തി വേണം ഒരു ദൈവജ്ഞൻ്റെ അല്ലെങ്കിൽ ഒരു നല്ല രത്ന പരിശോധകൻ്റെ നിർദ്ദേശപ്രകാരം മാത്രം വേണം നമ്മൾ രത്നങ്ങൾ അണിയേണ്ടത്. ഏത് നാളുകാരായാലും പ്രത്യേകിച്ചും അനിഴം നക്ഷത്രക്കാർ അവരുടെ രത്നങ്ങൾ ഏതാണെന്ന് തീർച്ചയായും അറിഞ്ഞിരിക്കണം. രത്നം എത്ര കാരറ്റ് തൂക്കം വേണം, ഏത് ലോഹത്തിൽ യോജിപ്പിച്ച് ധരിക്കണം, ഏത് ദിവസം എപ്പോൾ എന്നിവയെക്കുറിച്ചും വ്യക്തമായ ക്രമങ്ങളുണ്ട്. ചില ഉപരത്നങ്ങളുമുണ്ട്. അനിഴത്തിന് ഇന്ദ്രനീലം വില കൂടിയതാകയാൽ അത് വാങ്ങാൻ കഴിയാത്തവർക്ക് കയനേറ്റ്, അമത്തിസ്റ്റ്, അയലറ്റ് തുടങ്ങിയ ഉപരത്നങ്ങൾ ധരിക്കാവുന്നതാണ്. പക്ഷേ എല്ലാറ്റിനും നല്ല ഒരു വിദഗ്ധോപദേശം തീർച്ചയായും നിർബന്ധമാണ്.
നമ്മുടെ നാളിന് അനുസരിച്ചുള്ള രത്നങ്ങൾ ധരിക്കുന്നത് കുട്ടിക്കളിയായി കാണാതെ കൃത്യമായ നിഷ്ഠയോടും വിദഗ്ധരായ ആളുകളോടും ചോദിച്ചിട്ട് വേണം ഇതൊക്കെ ധരിക്കാൻ. എങ്കിൽ മാത്രമേ നമുക്ക് ഫലപ്രാപ്തിയിലെത്തുവാൻ കഴിയൂ. അനിഴത്തിന് അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ രക്ഷപ്പെട്ടു പോകാൻ പോകുന്ന നക്ഷത്രമാണ്. കൂടാതെ അനിഴം നക്ഷത്രക്കാർക്ക് ഇഷ്ടനിറങ്ങളുണ്ട്, യാത്ര പോകുന്ന ദിശയുണ്ട്, സംഖ്യയുണ്ട്, ആഴ്ചയുണ്ട്, തിഥിയുണ്ട്. നിറങ്ങളിൽ കടും നീലയും കടും ചുവപ്പുമാണ് അനിഴം നക്ഷത്രക്കാർക്ക് നല്ലത്. വടക്ക്, തെക്ക്, പടിഞ്ഞാറ് എന്നിവ യോജിച്ച ദിശകളാണ്. യാത്രയ്ക്ക് നിങ്ങൾ തയ്യാറായാൽ ആദ്യം ഒരു ചുവടെങ്കിലും മുകളിൽ പറഞ്ഞ ദിക്കുകളിലേക്ക് വെക്കണം. വെച്ചിട്ടേ നിങ്ങൾ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് യാത്ര തുടരാവൂ. മുകളിൽ പറഞ്ഞ ദിക്കുകളിലോട്ട് വെക്കുക എന്ന് പറഞ്ഞാൽ ആ നിങ്ങൾക്ക് ആ പോകുന്ന കാര്യം തീർച്ചയായും സാധിക്കും എന്നത് ഉറപ്പാക്കാൻ വേണ്ടിയാണ്. പ്രധാന കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ഈ ദിക്കിന് അഭിമുഖമായി നിൽക്കാൻ ശ്രദ്ധിക്കുക. ദിക്കിന് അഭിമുഖമായി നിന്നാൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു തേജസ് തീർച്ചയായും ലഭിക്കും. മുകളിൽ പറഞ്ഞ നിറമുള്ള വസ്ത്രങ്ങൾ പ്രധാന കാര്യങ്ങൾക്ക് പോകുമ്പോൾ അണിയുക. കസേര, മേശവിരി, മെത്തവിരി, പുതപ്പ്, വാഹനം, നിറം ഇവയ്ക്ക് പ്രസ്തുത വർണ്ണങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടാനുസരണം ഇതൊക്കെ സ്വീകരിക്കാം. ചൊവ്വയുടെ സംഖ്യയായ ഒമ്പത്, ശനിയുടെ സംഖ്യയായ എട്ട് എന്നിവ പ്രയോജനപ്രദങ്ങളാണ്. ആഴ്ചകളിൽ ചൊവ്വ, ശനി, തിങ്കൾ ഉത്തമം, ഞായർ, വ്യാഴം മധ്യമം, ബുധൻ, വെള്ളി അശുഭം, ദ്വിതീയ, സപ്തമി, ദ്വാദശി ഇവ അനുഗുണങ്ങളായ തിഥികളാണ്. പിന്നീട് അനിഴം നാളുകാർ അനുഷ്ഠിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ജന്മനക്ഷത്ര ദേവത മിത്രനാകയാൽ ദിവസവും ഓം മിത്രായ നമഃ എന്ന മന്ത്രം എന്നും ഉരുവിടുക. എല്ലാ ദിവസവും നിങ്ങൾ രാവിലെ പ്രഭാതത്തിൽ ഉണരുമ്പോൾ മനസ്സിൽ ഉരുവിട്ടാൽ മതി. പത്തോ പതിനഞ്ചോ ഇരുപതോ പ്രാവശ്യം. അതുപോലെ സന്ധ്യാസമയത്തുമൊക്കെ നിങ്ങൾ മിത്രനെ അങ്ങനെ ജപിച്ചാൽ നിങ്ങൾക്ക് വളരെ അനുഗ്രഹമുണ്ടാകും എന്നാണ് Jyothisham പങ്ക്തിയിലും മറ്റു കാര്യങ്ങളിലുമൊക്കെ വിദഗ്ധരായ എല്ലാ ജ്യോതിഷികളും പറഞ്ഞിട്ടുള്ളതും ഇതിനെപ്പറ്റി പഠിക്കുന്നവരും പഠന വിധേയമാക്കിയവരും പറയുന്നവരും ഒക്കെ ഇതൊക്കെ തന്നെയാണ്. അനിഴം നക്ഷത്രാധിപൻ ശനിയാകയാൽ ഓം ശം ശനൈശ്ചരായ നമഃ, ഓം ശം ശനൈശ്ചരായ നമഃ എന്ന ശനിമന്ത്രം തുടർച്ചയായി ജപിക്കുക. ശനിയാഴ്ച, ജന്മനാൾ എന്നിവയിൽ ഈ ജപം ഒരു ദിവസവും മുടക്കാൻ പാടില്ല. നിങ്ങൾക്ക് ശ്രേഷ്ഠമായ അനുഭവം ഉണ്ടാകാൻ ഏറ്റവും നല്ല ഉത്തമമായ മന്ത്രങ്ങളാണിതൊക്കെ. ശനിയുടെ അധിഷ്ഠാന ദേവത ശാസ്താവാകയാൽ നീരാഞ്ജനം, ശാസ്ത്യഭജനം, ശാസ്ത്യ ക്ഷേത്രദർശനം, മന്ത്രജപം, സ്തോത്ര പാരായണം, നീരാഞ്ജനം, നീലപ്പട്ട് സമർപ്പണം, അരയാൽ പ്രദക്ഷിണം തുടങ്ങിയവ എല്ലാ ശനിയാഴ്ചയും അനുഷ്ഠിച്ചാൽ തീർച്ചയായും നിങ്ങളുടെ ഉദ്ദിഷ്ട കാര്യങ്ങൾ പലതും നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ പറ്റും എന്നുള്ളത് ഉറപ്പാണ്. അനിഴ നക്ഷത്രക്കാർക്ക് നിങ്ങൾ ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം എന്നാണ് പറയുന്നത്. വൃശ്ചികം രാശിനാഥൻ ചൊവ്വ ആയതിനാൽ യഥാശക്തി ചൊവ്വയെയും ഭജിക്കുക. മന്ത്രം ഇതാണ്: ഓം കുജായ നമഃ, ഓം കുജായ നമഃ. ഇത് മനസ്സിൽ ഉരുവിടുക. ഒരു ദിവസം ഇടവിട്ട സമയങ്ങളിൽ സമയം കിട്ടുമ്പോഴൊക്കെ നിങ്ങൾക്ക് ഭജിക്കാൻ പറ്റും. ദശകൾ മാറി മാറി വരുന്നതനുസരിച്ച് ആ ദശകളുടെ അധിപന്മാരായ ഗ്രഹങ്ങളെയും അവയുടെ അധിഷ്ഠാന ദേവതകളെയും ഭജിക്കേണ്ടതാണ്. ശനിദശയിൽ ശാസ്താവ്, ബുധദശയിൽ അവതാര വിഷ്ണു, കേതുദശയിൽ ഗണപതി, ശുക്രദശയിൽ മഹാലക്ഷ്മി, സൂര്യദശയിൽ ശിവൻ, ചന്ദ്രദശയിൽ രാജരാജേശ്വരി, ചൊവ്വാദശയിൽ ഭദ്രകാളി, രാഹുദശയിൽ സർപ്പങ്ങൾ, വ്യാഴദശയിൽ മഹാവിഷ്ണു എന്നിങ്ങനെയാണ് വിധി. ഇതൊക്കെ അനുഷ്ഠിച്ചാൽ അനിഴ നക്ഷത്രക്കാർ ഉദ്ദേശിച്ചതിനപ്പുറം അവർക്ക് ഫലപ്രാപ്തി ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. അവരവരുടെ കുടുംബ പരദേവത, ഇഷ്ടദേവത എന്നിവരെ എല്ലാ കാലത്തും ഭജിക്കേണ്ടതുണ്ട്. അങ്ങനെ ഭജിച്ചാൽ ഈ നക്ഷത്രക്കാർക്ക് വച്ചടി വച്ചടി കയറ്റമായിരിക്കും. അവർ ഈ വൃശ്ചികം രാശി നക്ഷത്രക്കാരായതിനാൽ അവരുടെ ഏറ്റവും നല്ല രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നല്ലൊരു സമയമാണ്. നിങ്ങളുടെ എല്ലാ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും മാറാൻ ഏതാനും ദിവസങ്ങൾ മതി, ചിലപ്പോൾ മാസങ്ങൾ മതി എന്ന് പറയുന്നത് പോലെ പെട്ടെന്ന് തന്നെ ഒരു ഉയർച്ച ഉണ്ടാവും. അനിഴം നക്ഷത്രക്കാർക്കുള്ള ഏറ്റവും വലിയ ലക്ഷണമൊത്ത സമയം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. അതുകൊണ്ട് നിങ്ങൾ ദൈവത്തെ ഭജിക്കണം, നിങ്ങൾ ചെയ്യേണ്ട കർമ്മങ്ങൾ ചെയ്യണം. അങ്ങനെ വീടിനടുത്ത് എവിടെയെങ്കിലുമൊക്കെ ശ്രീരാമ ക്ഷേത്രങ്ങളോ അല്ലെങ്കിൽ ഗണപതി ക്ഷേത്രങ്ങളോ ഭദ്രകാളി ക്ഷേത്രങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അവിടെ പോയി നിങ്ങൾ ഭജനമിരിക്കാൻ മറക്കണ്ട. കുറച്ച് നേരമെങ്കിലും അങ്ങനെയൊക്കെ ഇരുന്നാൽ നിങ്ങൾക്ക് ഉദ്ദിഷ്ട കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഏതായാലും അനിഴ നക്ഷത്രത്തിൻ്റെ ഇനിയുള്ള കുറച്ച് കാര്യങ്ങളുമായിട്ട് അടുത്ത പ്രാവശ്യം നിങ്ങൾക്ക് വിശദമായ ചില കാര്യങ്ങളുമായിട്ട് എത്താം. അതുവരെ എല്ലാവർക്കും ഈ നക്ഷത്ര ജ്യോതിഷത്തെപ്പറ്റി കേട്ടിരിക്കുന്ന എല്ലാവർക്കും നല്ലൊരു നമസ്കാരം.